കഴിഞ്ഞ ദിവസം സംസ്ഥാനത്ത് ഒരു കൂട്ടം ലോക സഞ്ചാരികളെത്തി. നൂറിലേറെ രാജ്യങ്ങൾ സന്ദർശിച്ച സൗദിയിൽ നിന്നുള്ള സംഘമാണെത്തിയത്. കേരളത്തിന്റെ പച്ചപ്പും പുഴയും കളരിയും നൽകിയ അനുഭവത്തെക്കുറിച്ച് ഇവർക്ക് പറയാൻ ഏറെയുണ്ട്.
സൗദിയുടെ മണലാരണ്യത്തിൽ നിന്നും പച്ചപ്പ് തേടി കേരളത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാനെത്തിയ ലോകസഞ്ചാരികളാണിവർ. സൗദി ടൂറിസത്തിന്റെ ഔദ്യോഗിക ലോകസഞ്ചാരികൾ.
Kingdom of Saudi Arabia and the uh, India uh, government. This is a long and uh, old uh, tight uh, relation.
കേരളത്തിന് അറബ് രാജ്യവുമായുള്ള പഴയ സൗഹൃദത്തിന്റെ തുടർച്ചയായുള്ള സാംസ്കാരിക കൈമാറ്റത്തിന്റെ ഭാഗമായാണ് ഇവരുടെ ഇന്ത്യൻ പര്യടനം. വ്യത്യസ്തതകൾ ഏറെയുണ്ട് ഈ ലോകസഞ്ചാരികൾക്ക്. ഭക്ഷണം സ്വന്തമായി ഉണ്ടാക്കി ഒരുമിച്ചിരുന്നേ കഴിക്കൂ. കേരള പര്യടനത്തിലെ ഒരു ദിനം തുടങ്ങുന്നത് യോഗയിലാണ്. നമ്മുടെ കളരി കാണാൻ ഈ സൗദിക്കാർക്ക് ഏറെ പ്രിയമാണ്.
مستحيل مستحيل اخواني، مستحيل الله.
Really, it's amazing, and uh, I recommend uh, Kerala for everyone.
ഇത് മദീനയിൽ നിന്നുള്ള ലോകസഞ്ചാരി ആത്തിബ് മദീന. നൂറ്റി അറുപത്തിരണ്ട് രാജ്യങ്ങൾ സഞ്ചരിച്ച ശേഷമാണ് ഇന്ത്യയിലേക്ക് എത്തുന്നത്.
ذهبنا إلى وايناد، منطقة الجبلية فيها hiking جميل.
ലോകരാജ്യങ്ങൾ ഏറെ കണ്ടവരാണ് ഇവർ എല്ലാവരും.
eighty-one country, India is eighty-one. Uh, along uh, thirty years, I travel all the world.
കേരളത്തെക്കുറിച്ച് പറയാൻ ഇവർക്കേറെയുണ്ട്. വയനാടിന്റെ പച്ചപ്പാണ് ഇവർക്കേറെ ഇഷ്ടം. പിന്നെ മർക്കസ് നോളജ് സിറ്റിയിലെ ഗ്രാൻഡ് മസ്ജിദും ടൈഗ്രിസ് വാലിയുമെല്ലാം കണ്ടാസ്വദിച്ചാണ് മടക്കം. ഡൽഹിയിൽ പോയി തങ്ങളുടെ അംബാസഡറെ കണ്ടാണ് സൗദിയിലേക്കുള്ള മടക്കയാത്ര. ഇബിൻ ബത്തൂത്ത പറഞ്ഞതുപോലെ ഇവർ യാത്രയിലൂടെ ലോകത്തെ പഠിക്കുകയാണ്. ഒപ്പം രണ്ട് സൗഹൃദ രാജ്യങ്ങളുടെ സാംസ്കാരിക വിനിമയം കൂടി യാഥാർത്ഥ്യമാക്കുകയാണ് ഇവർ. അറബ് നാടുകളുമായുള്ള നമ്മുടെ കേരളത്തിന്റെ ബന്ധം ചിരപുരാതനമാണ്. എന്നാൽ ഇന്നും നിത്യനൂതനമായി അത് തുടരുന്നു, ഊഷ്മളമായി. അതിന് തെളിവാണ് ലോകസഞ്ചാരികളായ ഒരു കൂട്ടം അറബ് നാട്ടുകാർ കേരളത്തിലെത്തിയത്. കേരളത്തെ കണ്ടാസ്വദിച്ച് അവർ പറയുന്നു, ലോകം കേരളത്തിലേക്ക് വരണമെന്ന്. ക്യാമറാമാൻ പ്രജ്വൽ സുരേഷിനൊപ്പം ദീപക് ധർമ്മടം, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.